ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rytham vlogsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊരു ഉണ്ണിയപ്പം റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു കപ്പ് അരി എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുക്കിയ ശർക്കരയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് പാളയംകോടൻ പഴമാണ്. ഉണ്ണിയപ്പം ടേസ്റ്റും സോഫ്റ്റും ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാളയംകോടൻ പഴം ചേർക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ രണ്ട് പാളയംകോടൻ പഴമാണ് എടുത്തേക്കുന്നത്. രണ്ട് പാളയംകോടൻ പഴം എടുത്തു. അതിനൊപ്പം തന്നെ അരിപ്പൊടിയും ശർക്കരയും കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിയിലോട്ടിട്ടു. അതൊന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം രണ്ടാമത്തെ ബാക്കി കുറച്ച് പൊടി ബാലൻസ് ഉണ്ടായിരുന്നു, ആ പൊടിയും ഏലക്ക പൊടിയും കൂടി ചേർത്ത് ഉപ്പും കൂടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വറുത്തിരുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എള്ളും കൂടി ഇടാം. ഞാനിവിടെ എള്ള് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എള്ള് ചേർക്കുന്നില്ല. പകരം നാളികേരത്തിൻ്റെ കൊത്ത് മാത്രമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ തിരിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ബ്രൗൺ കളർ വേവണം. അപ്പം നമ്മൾ ഉണ്ണിയപ്പം നോക്കുന്നുണ്ട്, സോഫ്റ്റായിട്ടൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. നമുക്കിനി എടുത്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ സോഫ്റ്റാണോ എന്തുവാന്ന്. അപ്പം നമ്മൾ അടുത്ത സെറ്റും ഒഴിച്ചു കൊടുക്കുന്നു. അടുത്ത സെറ്റ് മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്ത് നേരത്തെ ഉണ്ടാക്കിയ ഒരെണ്ണം എടുത്ത് നോക്കി. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.